നമസ്കാരം. ഡ്രൈവിംഗ് പഠിക്കാനും ലൈസൻസ് എടുക്കാനും ഡ്രൈവിംഗ് സ്കൂളുകൾ നിർബന്ധമാണോ? അല്ലെന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. കാരണം ഏതൊരാൾക്കും സ്വന്തമായി വാഹനം ഓടിച്ച് പഠിക്കാനും ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിക്കാനും സ്വന്തം വാഹനത്തിൽ, എടുത്തു പറയുന്നു, സ്വന്തം വാഹനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാനുമുള്ള അവസരം ഉറപ്പുവരുത്തിക്കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ പുതുക്കി സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. സ്വന്തം വാഹനം ടെസ്റ്റിന് ഉപയോഗിക്കാനുള്ള അനുമതി നിലവിൽ ഉള്ളതാണെങ്കിലും സ്വന്തമായുള്ള ഡ്രൈവിംഗ് പഠനം മുൻ ഉത്തരവുകളിൽ കാര്യമായി പരാമർശിച്ചിരുന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തെ സ്കൂളുകാരും ജീവനക്കാരും എതിർക്കുന്ന പശ്ചാത്തലത്തിൽ ഇറക്കിയ ഉത്തരവിലാണ് സ്വയം പഠനം പ്രോത്സാഹിപ്പിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ലേണേഴ്സ് ലൈസൻസ് എടുത്ത വ്യക്തിക്ക് ലൈസൻസ് ഉള്ള ഒരാളുടെ സാന്നിധ്യത്തിൽ ഡ്രൈവിംഗ് പരിശീലിക്കാം. സ്കൂൾ വഴിയാണെങ്കിൽ അംഗീകൃത പരിശീലകൻ തന്നെ പഠിതാക്കളുമായി ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തണം എന്ന വ്യവസ്ഥ കർശനമാക്കുകയും ചെയ്തു. ഭൂരിഭാഗം ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ആവശ്യത്തിന് അംഗീകൃത പരിശീലകർ ഇല്ല. ഒരു ഉദ്യോഗസ്ഥൻ ദിവസം നാൽപ്പത് ടെസ്റ്റ് നടത്തണം എന്നതുൾപ്പെടെ സമരം ഒത്തുതീർപ്പാക്കിയ ചർച്ചയ്ക്ക് ശേഷം മന്ത്രി വിശദീകരിച്ച കാര്യങ്ങളെല്ലാം ഉത്തരവിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.